ഇപ്പോൾ പൂട്ടി നമ്പർ 3 പച്ചേരി ഒസാമ പെരിന്തൽമണ്ണ. അടുത്ത നമ്പർ 5 പട്ടമൽ നൈഫമോൾ പപ്പടപടി നമ്പർ 6 PT Abdurahman Mankada കൂട്ടി നമ്പർ 7 KV group Madappakad number 8 MK Muhammad Abiyan Chiruttama number 9 Monu Karalmanna number 10 Nechikadam brothers Thondapaya. കഥകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൂട്ടി നമ്പർ 3 പച്ചേരി ഒസാമ പെരിന്തൽമണ്ണ കന്നുപൂട്ടാൻ എടുത്ത സമയം 17.15 സെക്കൻഡ്. 17.15. അടുത്ത നമ്പർ 5 പട്ടമൽ നൈഫമോൾ പപ്പടപടി. 6 PT Abdurahman Mankada കൂട്ടിൽ 7 KV group Madappakad. പൂട്ടിക്കഴിഞ്ഞാൽ കന്നും ആളും എത്ര മണി കയറാം.
കൊണ്ടുവന്ന് കൂട്ടണം. ഓൾ കേരള പോത്തുപൂട്ട് കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ ഇന്നത്തെ ഈ ആവേശകരമായ പോത്തുപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനാകുന്ന നിലയ്ക്ക് മാങ്കടക്കുഴിയിൽ മൊയ്തീൻ ഹാജി ചിരട്ടാമല ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനാകുന്ന നിലയ്ക്ക് KT Savad Moonnamchola trophy sponsor ചെയ്തിരിക്കുന്നു. മത്സരത്തിന്റെ മൂന്നാം സ്ഥാനക്കാർക്ക് നച്ചിക്കാടൻ ഇബ്രാഹിം തോട്ടമായർ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. നാലാം സ്ഥാനത്തിന് അർഹനാകുന്ന നിലയ്ക്ക് ഇസാൻ അലി മാങ്ങോട് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനാകുന്ന നിലയ്ക്ക് തവക്കൽ ഗ്രൂപ്പ് മൂന്നാം ചോല കരേക്കാട് ട്രോഫി സമ്മാനിക്കുന്നു. ഇന്നത്തെ മത്സരത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ജോഡി ചെറുകന്നിന് NK Muthu Pallikandam trophy സമ്മാനിക്കുന്നു. ഇപ്പോൾ നമ്പർ 5 പൊട്ടമ്മൽ ലൈഫ മോൾ പപ്പടപ്പടി. അടുത്ത നമ്പർ 6 PT Abdurahman Mankada കൂട്ടിൽ നമ്പർ 7 KV group Mudappakkad number 8 MK Muhammad Abiyan Chirattamala number 9 Monu Karalmanna number 10 Nochikkadan brothers Thottappaya 11 Machingal group Baravakkal കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൊടി നമ്പർ 5 പൊറ്റമ്മൽ ലൈഫ മോൾ പപ്പടപ്പടി. ഈ കന്ന് പൂട്ടാനെടുത്ത സമയം 15.83 സെക്കൻഡ്, 15.83. അടുത്ത നമ്പർ 6 PT Abdurahman Mankada കൂട്ടിൽ.
ഇപ്പോൾ പൂട്ടി നമ്പർ 6 ET Abdurahman Mankadakkoottu. അടുത്ത നമ്പർ 7 KV group Madappakkad. Number 8 MK Muhammad Abiyan Chirattamala 9 Monu Karalmanna number 10 Nochikad Pradesh Thottappaya 11 Machingal group Varavakkal കഥകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 6. എല്ലാ നല്ലവരായ മുഴുവൻ ആളുകളും നമ്മുടെ പ്രിയ സുഹൃത്തിന് വേണ്ടി നടത്തുന്ന ചികിത്സാ ധനസഹായത്തിന്റെ ബക്കറ്റ് പിരിവുമായി നല്ല രീതിയിലുള്ള വലിയ സഹകരണം നൽകണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ എല്ലാ കാളപൂട്ട് പോത്തുപൂട്ട് മത്സര കണ്ടുകളെല്ലാം സുപരിചിതനായ ശിവൻ കോട്ടായി എന്ന പ്രിയ സുഹൃത്ത് ഒരു കാളപൂട്ട് പരിപാടിയുടെ ഇടയിലുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ സഹായിക്കുവാൻ എല്ലാവരും മുന്നോട്ട് വരണം. പൂട്ടിക്കരി കന്നമാളഗിരി. അടുത്ത നമ്പർ 7 KV group Madappakkad.